നമസ്കാരം. സ്നേഹവും കരുതലും മാത്രം പോരാ, കുട്ടികളെ ലഹരിക്കെണിയിൽ വീഴാതെ സൂക്ഷിക്കാൻ തുറന്ന സംസാരവും അനിവാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഷാർജ പോലീസ്. സമീപകാലത്ത് ഷാർജയിൽ നടന്ന ഒരു സംഭവം മാതാപിതാക്കൾക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് അതീവ ജാഗ്രത പുലർത്തിയിരുന്ന ഒരു പിതാവ് തന്റെ മകൻ ലഹരി ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് യാദൃശ്ചികമായി കണ്ടെത്തുകയായിരുന്നു. വീട്ടിലെ ഒരു മുറിയിൽ നിന്ന് വിചിത്ര ശബ്ദങ്ങൾ കേട്ട് നടത്തിയ പരിശോധനയിലാണ് പിതാവ് ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. മകനും മറ്റൊരാളും ചേർന്ന് കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു. സ്നേഹവും സാന്നിധ്യവും കൊണ്ട് മക്കളെ സംരക്ഷിച്ചു എന്ന് വിശ്വസിച്ച പിതാവിന് ഇത് വലിയ ഞെട്ടലാണ് നൽകിയത്. കുട്ടികളിൽ ലഹരിയെക്കുറിച്ചുള്ള ആകാംക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതെ ഒഴിഞ്ഞു മാറിയതാണ് അപകടകരമായ പ്രശ്നമുണ്ടാക്കിയതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എന്നാൽ ആ ഞെട്ടലിൽ തളർന്നു പോകാതെ മകനെ ലഹരിക്ക് അടിമയാകുന്നതിന് മുൻപേ തിരുത്താനായി പിതാവ് ഷാർജ പോലീസിന്റെ ലഹരി വിരുദ്ധ വിഭാഗത്തിൽ എത്തിച്ചു. ഞാൻ നേരത്തെ സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം വേദനയോട് ഓർത്തു. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഷാർജ പോലീസ് ഈ സംഭവം മാതാപിതാക്കൾക്കിടയിൽ ഒരു ഓർമ്മപ്പെടുത്തലായി ഉപയോഗിക്കുകയാണ്. ലഹരിയെക്കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ കുട്ടികൾക്ക് കുറെ കൂടി അവബോധം നൽകുമെന്ന് ലഹരി വിരുദ്ധ വിഭാഗം ഡയറക്ടർ ബ്രിഗേഡിയർ മജീദ് അൽ അസം പറഞ്ഞു. വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കുട്ടികളിൽ ആകാംക്ഷ വർദ്ധിപ്പിക്കണമെന്ന തെറ്റായ ധാരണ പലർക്കുമുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം മറിച്ചാണ്. അവബോധം അവരെ അപകടങ്ങളിൽ നിന്നും അകറ്റി നിർത്തും. എത്രയും പെട്ടെന്ന് എത്ര അസ്വസ്ഥത തോന്നിയാലും ഈ വിഷയത്തിൽ കുട്ടികളുമായി സംസാരിച്ചു തുടങ്ങേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.